ഹായ്, Saibro ആണ്. കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഒരു 4-5 ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ കോയമ്പത്തൂരുള്ള എട്ടിമടയിലുള്ള അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവരുടെ കലോത്സവം നടക്കുന്നുണ്ടായിരുന്നു. അതിനെ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ജഡ്ജായിട്ട് പോകാറുണ്ട്, മിമിക്രി, മോണാക്ട്, മൈമ് തുടങ്ങിയ പ്രോഗ്രാംസിന്റെയൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ വെച്ച് ജഡ്ജായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിത്വത്തെ പരിചയപ്പെട്ടു. അത് പുള്ളിക്കാരത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോഴാണ് അത് മലയാള നാടകരംഗത്തുള്ള ഒരു എന്താ പറയുക, നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു, അല്ലെങ്കിൽ ആദ്യ കാലഘട്ടത്തിൽ തന്നെ നിലനിന്നിരുന്ന നാടക ട്രൂപ്പായിട്ടുള്ള കലാനിലയം, ആ കലാനിലയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തിത്വമാണ് അവരെന്ന് മനസ്സിലായത്. അങ്ങനെ അന്വേഷിച്ചറിഞ്ഞപ്പോഴാണ് ഈ ഒരു കലാനിലയം എന്ന് പറയുന്നത് എന്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടിട്ടുള്ള രക്തരക്ഷസ്, കടമറ്റത്ത് കത്തനാർ തുടങ്ങിയ നാടകങ്ങൾ. ആ നാടകങ്ങൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഒരു സിനിമ കാണുന്ന രീതിയിലാണ്. രക്തരക്ഷസ് എന്ന പേടിപ്പിക്കുന്ന ഒരു നാടകം എന്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ടിട്ടുള്ളത്. പെരിന്തൽമണ്ണയിൽ വന്നപ്പോഴാണ് ഞാനൊരു ഒരു നാടകം കണ്ടത്, എന്റെ ഓർമ്മയിലുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ കലാനിലയത്തിന്റെ ഇളമുറക്കാരിയായിട്ടുള്ള ഗായത്രി പത്മനാഭനായിരുന്നു എന്റെ ഒപ്പം കോ ജഡ്ജായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുള്ളിക്കാരത്തിയുമായിട്ട് സംസാരിച്ച ചില മുഹൂർത്തങ്ങളിൽ ഈ കലാനിലയം എന്താണ് കേരളത്തിലേക്ക് സംഭാവന ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇന്നും പഴയകാല മലയാള സിനിമയിലെ പല പ്രഗത്ഭരായിട്ടുള്ള നടീനടന്മാരും കലാനിലയത്തിലൂടെ വന്ന ആളുകൾ തന്നെയാണ്, അവരുമായിട്ട് ബന്ധപ്പെട്ട നാടകങ്ങൾ ചെയ്ത് സിനിമയിലേക്ക് വന്ന ആളുകൾ തന്നെയാണെന്ന് അറിയാൻ കഴിഞ്ഞു. തിക്കുറിശി സുകുമാരൻ നായർ, അതുപോലെ തന്നെ മീന തുടങ്ങിയ പല കലാകാരന്മാരും, അതുപോലെ തന്നെ ജഗതിയുടെ, നമ്മുടെ ജഗതി ശ്രീകുമാറിന്റെ അച്ഛനായിട്ടുള്ള ജഗതി NK ആചാര്യയാണ് അവരുടെ നാടകങ്ങൾ എഴുതിയിട്ടുള്ളത് എന്നും അറിയാൻ കഴിഞ്ഞു. അത്തരത്തിലൊരു പ്രഗത്ഭരായിട്ടുള്ള അഭിനേതാക്കന്മാരുടെയും അഭിനേതാക്കളുടെയും എഴുത്തുകാരുടെയൊക്കെ കൂട്ടമായിട്ടുള്ള ഒരു കലാനിലയമെന്ന ഈ നാടക ട്രൂപ്പ് ഇന്നും അതിന്റെ ഒരു പ്രശസ്തി മങ്ങിയിട്ടില്ല. അത് വളരെ നല്ല രീതിയിൽ നാടകങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഇന്നും നിലനിൽക്കുന്നു. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ ഒരു നാടകത്തിന്റെ ഇപ്പോഴത്തെ ഒരു ആസൂത്രണം നടത്തുന്ന ആൾ, മുൻപന്തിയിൽ നിൽക്കുന്ന ആൾ എന്ന് പറയുന്നത് ഗായത്രി പത്മനാഭന്റെ അച്ഛനായിട്ടുള്ള പത്മനാഭൻ സാറാണ്. അപ്പോൾ അദ്ദേഹം ആണ് ഈ ഒരു സമയത്ത് ഇപ്പോൾ ഈ ഒരു നാടക ട്രൂപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്ക് ഗായത്രിയുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു. അവരുടെ തോട്ടുകളും ഒക്കെ എന്നോട് പങ്കുവച്ചു. അപ്പോൾ ആ ഒരു എന്താ പറയുക, വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും മലയാള നാടകരംഗത്തും സിനിമാ രംഗത്തുമൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഈ ഒരു കൃഷ്ണൻ നായർ എന്ന് പറയുന്ന അദ്ദേഹത്തിനൊരു പത്രമുണ്ടായിരുന്നു, തനിനിറം എന്നു പേരുള്ള പത്രം. അതുപോലെ തന്നെ അന്നത്തെ ആ ഒരു സാമൂഹിക മണ്ഡലങ്ങളിലൊക്കെ പ്രഗത്ഭരായിട്ടുള്ള പല ആളുകളെയും കൊണ്ടുവരികയും അവരുമായി അവരുമായിട്ട് നാടകങ്ങളിലൊക്കെ കൂടി ചേർന്ന് അതിനെ പ്രതിനിധീകരിക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തിത്വമാണ് കൃഷ്ണൻ നായർ എന്ന് പറയുന്നത്. കേരള ചരിത്രത്തിൽ മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ എഴുതി ചേർക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് തനിനിറം കൃഷ്ണൻ നായർ എന്ന് പറയുന്ന കലാനിലയത്തിന്റെ സ്ഥാപകൻ. അദ്ദേഹത്തിന്റെ ചെറുമകളായിട്ടുള്ള ഗായത്രി പത്മനാഭനാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ വീഡിയോയിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോകാം.
നമസ്കാരം. ഞാൻ കലാനിലയം ഗായത്രി പത്മനാഭൻ. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം എനിക്ക് സാറിനെ ഇന്ന് പരിചയപ്പെടാൻ സാധിച്ചതിൽ. 2 ദിവസമായിട്ട് ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. അപ്പോൾ ഈ 2 ദിവസവും നമ്മൾ കൂടുതൽ സംസാരിച്ചത് മുഴുവനും കലയെപ്പറ്റിയും കലാകാരെ പറ്റിയും കല നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രധാനമാണെന്നൊക്കെ ഉള്ളതിനെ കുറിച്ച് തന്നെയാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കലാനിലയത്തെപ്പറ്റി സാറിന്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് എന്താ പറയുക, കലാനിലയം എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ എത്രമാത്രം ഒരു സ്ഥാനം മലയാളികൾക്ക് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഓരോ തവണ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോ വ്യക്തികളെ കാണുമ്പോഴും എനിക്ക് മനസ്സിലാവണ ഒരു കാര്യം. അപ്പോൾ എന്റെ മുത്തച്ഛന, എന്റെ അച്ഛനാണ് ശ്രീ കലാനിലയം കൃഷ്ണൻ നായർ. എന്റെ അച്ഛമ്മ കൊടുങ്ങല്ലൂർ അമ്മിണിയമ്മ. അപ്പോൾ അച്ഛൻ അന്ന് 1950-കളിൽ തുടങ്ങി വെച്ച ആ ഒരു പ്രസ്ഥാനം അത് ഇന്നും ഈ 70 വർഷങ്ങൾക്ക് ശേഷവും ഇന്നും പറയുമ്പോൾ അത് പല സ്ഥലത്തും ഇല്ലെങ്കിൽ അതൊരു അക്കാഡമിക്കലിയോ അല്ലെങ്കിൽ പല ഫോറംസിലോ കലാനിലയത്തെ പറ്റിയിട്ട് അൺഫോർച്ചുനേറ്റ്ലി അധികാരം സംസാരിച്ച് കേട്ടിട്ടില്ല. മറ്റുള്ള പല നാടക സമിതികളെ പറ്റി പറയുന്ന അത്രയും പറയുമ്പോൾ കേരളത്തിലെ എല്ലാ വ്യക്തികളും കണ്ടിട്ടുള്ള നാടകങ്ങളാണ് കലാനിലയത്തിന്റെ. എങ്കിൽ പോലും അധികം അതിനെക്കുറിച്ച് പറഞ്ഞ് എന്താ പറയുക, അതിനെക്കുറിച്ച് പഠിക്കാനോ അതിനെക്കുറിച്ച് അക്കാഡമിക് തരത്തിൽ റിസർച്ചുകൾ ചെയ്യാനോ അധികം കലാനിലയത്തെ പറ്റിയിട്ടുണ്ടായിട്ടില്ല. എങ്കിൽ പോലും ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോഴും ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തു വെച്ച ആ ഒരു സൃഷ്ടിക്ക് ഇന്നും ആളുകൾ എത്രമാത്രം വില മതിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു അനുഭവം കലാനിലയത്തിന്റെ ഏതെങ്കിലും ഒരു നാടകം കണ്ടിട്ടുള്ള ഒരു വ്യക്തിയെങ്കിലും മനസ്സിലതൊരിക്കലും മറക്കാതെ ആ അനുഭവത്തെ കൊണ്ട് നടക്കുകയും നമ്മളെ സ്നേഹിക്കുകയും, അത് ഞാൻ കണ്ടിട്ടില്ലാത്ത എന്റെ അച്ഛനാണെങ്കിൽ പോലും ഞാൻ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും എനിക്ക് കിട്ടുന്ന ഒരു സ്നേഹവും കരുതലും അല്ലെങ്കിൽ തുറന്നു തരുന്ന പല വാതിലുകളും ശരിക്കും അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കലാനിലയം അതിപ്പോൾ എന്റെ അച്ഛനിൽ കൂടെ അത് പിന്നെയും അത് മുന്നോട്ട് പോകുന്നു. അച്ഛന്റെ ഒരു നിയോഗം എന്നുള്ള പോലെ, അദ്ദേഹത്തിന്റെ ഒരു തപസ് എന്നുള്ള പോലെ, അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അദ്ദേഹം അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ചിട്ടാണ് ഈ നാടകം എന്നുള്ളത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ ഞങ്ങളെല്ലാവരും നടത്തിയിട്ടുള്ള ഒരു വലിയ ത്യാഗത്തിന്റെയും പല പല കഥകളുണ്ട്. അമ്മയായിട്ടും ഞാനായിട്ടും എന്റെ അനിയനും ഞങ്ങൾ അമ്മൂമ്മമാരും അച്ഛമ്മയും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഈ കലാനിലയം എന്ന് പറയണത് എന്നെ സംബന്ധിച്ചൊരു ബന്ധം, മനുഷ്യരുടെ ബന്ധങ്ങളെ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് എനിക്ക്. ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഞങ്ങളുടെ ബന്ധവും അതേപോലെ ഈ മലയാളികൾ കലാനിലയത്തെ സ്നേഹിക്കുന്ന മനുഷ്യർ ഞങ്ങൾക്ക് തരുന്ന ഒരു ആത്മബന്ധവും എല്ലാമാണ് ഇന്നും ഈ കലാനിലയം മുന്നോട്ട് പോകാൻ എനിക്ക് തോന്നുന്നു അച്ഛന് എവിടെന്നോ കിട്ടുന്നൊരു ഊർജം ആയിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ വളരെ ഒരു എന്താ പറയുക, ഇത്രയും അധികം കാലത്തെ ഒരു പഴക്കം ഇതിനുണ്ട്. ഒരുപാട് പ്രഗത്ഭരായ കലാകാർ കലാനിലയത്തിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു മനസ്സിന്റെ ഒരു നന്മയാകാം ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ 56 വർഷം പഴക്കമുള്ള രക്തരക്ഷസ് എന്നുള്ള നാടകം ഹൗസ്ഫുള്ളായിട്ട് എല്ലാ ദിവസവും 12,000 ആളുകളെ വന്ന് ഈ നാടകം കാണുക, യങ്സ്റ്റേഴ്സായിട്ട് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടീമിനെ തന്നെ വീണ്ടും അച്ഛന് ബിൽഡ് ചെയ്ത്, അതേപോലെ സോഹൻ റോയ് സാറിനെ പോലെ ഒരു കലയെ സ്നേഹിക്കുന്ന ഒരു ബിസിനസ്മാൻ ഇതിന് ഇൻവെസ്റ്റ് ചെയ്യാനും അത് വീണ്ടും ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് എല്ലാ ധൈര്യവും തരാനും സാധിച്ചതൊക്കെ ഒരു വലിയ കാര്യമായിട്ട് കരുതുന്നു. കലാനിലയത്തിന് പക്ഷെ ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരുപാട് കാലം മുന്നോട്ട് ചിന്തിച്ചിട്ട് പ്രവർത്തിച്ചിട്ടുള്ളൊരു നാടക ഗ്രൂപ്പാണ് കലാനിലയം. അതുകൊണ്ടായിരിക്കാം ഇന്നും ഇത്രയും ആളുകൾക്ക് അത് ഇഷ്ടം തോന്നുന്നത്. അതായത് അതിന്റെ സാങ്കേതിക തരത്തിലാണെങ്കിലും അതിന്റെ പല പല ആസ്പെക്ട്സിലും, അതിന്റെ സൗണ്ട് ആയിക്കോട്ടെ, അതിന്റെ സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, അതിന്റെ ആ ഒരു വണ്ടർ അല്ലെങ്കിൽ അതിന്റെ ഫാൻറ്റസി എലമെൻ്റ് ആയിക്കോട്ടെ, എല്ലാം കലാനിലയത്തിന്റെ എല്ലാ നാടകങ്ങൾക്കും എല്ലാ കാറ്റഗറി ഓഫ് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും ഇഷ്ടം തോന്നുന്ന, അതായത് പ്രായമുള്ള ഒരാൾക്കും അതേപോലെ വളരെ യങ് ആയിട്ട് ഏറ്റവും ബെസ്റ്റ് കൊറിയൻ മൂവീസും അതും ഇതും ഒക്കെ കാണുന്ന, നെറ്റ്ഫ്ലിക്സിലെല്ലാം കാണുന്ന കുട്ടികൾക്കും കൂടെ വാവ് എന്ന് പറയിപ്പിക്കുന്ന തരത്തിൽ എന്തോ ഒന്ന് അതിനുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ ഞാൻ ഇവിടെ പരിചയപ്പെട്ട എന്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം സിനിമയിൽ സൗണ്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. അദ്ദേഹം പോലും പറയുമായിരുന്നു, PVRലൊരു സിനിമ കാണുന്നതിനെക്കാട്ടിലും എഫക്റ്റ് ഉണ്ടായിരുന്നു ചേച്ചി ആ ഓഡിറ്റോറിയത്തിൽ വന്നിരുന്ന ആ നാടകം കാണുമ്പോൾ. അതാണ് ആ നാടകത്തിന്റെ ഒരു പ്രത്യേകത. അതിന് എനിക്ക് തോന്നുന്നു അച്ഛൻ പറയും, ഇനിയിപ്പോൾ എന്റെ മോൻ അല്ലെങ്കിൽ എന്റെ മോള് ഇനി ഒരു കാലത്ത് ഈ രക്തരക്ഷസ് വീണ്ടും തുടങ്ങണമെന്ന് വിചാരിച്ചാലും ആ കാലത്തെ സാങ്കേതിക മികവിൽ വീണ്ടും ഈ കഥ പ്രസക്തമായിരിക്കുന്നു. ആ ഒരു സാങ്കേതിക തലങ്ങൾ പ്രയോഗപ്പെടുത്തി, ആ ഒരു സ്റ്റേജിനെ പ്രയോജനപ്പെടുത്തി ചെയ്യാവുന്ന ഏത് തരത്തിലും അതിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാവുന്ന ഒരു തിയേറ്ററാണ് കലാനിലയം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ കലാനിലയത്തെ പറ്റി കേട്ട് കേട്ട് കേട്ട്, അല്ലെങ്കിൽ നല്ല എന്താ പറയുക, കലയെ സ്നേഹിച്ച ഒരുപാട് കലാകാരന്മാർ ചെറുപ്പത്തിൽ തൊട്ട് കണ്ടതുകൊണ്ടായിരിക്കാം എവിടെയോ എന്റെ മനസ്സിലും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ കലയിലേക്ക് വരുമെന്നോ നാടകം എന്നുള്ളൊരു മീഡിയം ഞാൻ എന്നെങ്കിലും അഭിനയിക്കുമെന്നോ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ജീവിതത്തിൽ. ഞാൻ ഈ മനോഹരമായ അമൃത ക്യാമ്പസിലായിരുന്നു ഞാൻ ഞാനിവിടെ പ്രൊഫസറായിരുന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും. ഇവിടുത്തെ ജോലി വിട്ട് വീണ്ടും കല അഭ്യസിക്കാനും നാടകം എന്നുള്ളൊരു മീഡിയത്തിനെ ഒരു സീരിയസ് ആക്കി എടുക്കാനും എൻ്റെ ജീവിതം ഞാൻ പ്രയോഗിക്കുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ തിരഞ്ഞെടുത്ത വലിയൊരു കലാനിലയം എനിക്കറിയാത്തൊരു മേഖലയായി ആണ്. അതിൻ്റെ ഒരു ആത്മാവ് അറിയാം എന്നെങ്കിലും അതിനകത്തേക്ക് വെഞ്ചർ ചെയ്യാൻ, എന്താ വെച്ചാൽ ലെജൻസ് ചെയ്തു വെച്ചിട്ടുള്ള വർക്കാണ്. അപ്പോൾ അതിനകത്ത് കൈ കടത്തണമെങ്കിൽ അതിന് തക്കതായൊരു സാധന വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് തക്കതായൊരു പ്രിപ്പറേഷൻ ഞാൻ എനിക്കും കൊടുക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു പ്രിപ്പറേഷൻ സ്റ്റേജിൽ തന്നെയാണ് ഞാനിപ്പോൾ. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന, എനിക്ക് ഞാൻ ചെയ്യുന്നത് നന്നാവുന്നുണ്ട്, ഭംഗിയാവുന്നുണ്ടെന്ന് തോന്നുന്ന ഒരു ഏരിയയിലാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. കാരണം കുറേ കാലം വിദ്യാഭ്യാസം അല്ലെങ്കിൽ പഠിപ്പിക്കൽ എന്നുള്ളൊരു മേഖലയിലായതുകൊണ്ട് പഠിപ്പിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ ബീയിങ് എ ടീച്ചർ എന്നുള്ളതായിരിക്കാം എനിക്ക് കുറച്ചും കൂടെയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസ്. അപ്പോൾ അതുകൊണ്ട് തിയേറ്റർ, ത്രൂ തിയേറ്റർ ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ചിന്തിക്കുന്നത് ഈ ഇത്രയും AIയും being in the area of technology, AIയും ഒക്കെ ഉള്ള ഈ ഒരു ലോകത്ത് എങ്ങനെ നാടകത്തിന് പ്രസക്തമാകാം, അല്ലെങ്കിൽ നാടകത്തിൽ കൂടെ എങ്ങനെ നമുക്ക് കുറച്ചുകൂടി ഇമോഷൻസിനെ മനസ്സിലാക്കാം, നാടകത്തിൽ കൂടെ എങ്ങനെ ബന്ധങ്ങൾ ബെറ്റർ ആകാം, നാടകത്തിൽ കൂടെ എങ്ങനെ മനുഷ്യർക്ക് കുറച്ചും കൂടെ കൂടുതൽ സ്നേഹിക്കാം, അവനവനെ തന്നെ അല്ലെങ്കിൽ മറ്റുള്ളവരെ തന്നെ. അതിലാണ് ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നത് തൽക്കാലം. ഇപ്പോൾ ഞാൻ പഠിക്കുന്നതും ഞാൻ കല എന്നുള്ള മീഡിയം എങ്ങനെ മനുഷ്യരെ കുറച്ചും കൂടെ അടുപ്പിക്കാം, എങ്ങനെ നമ്മളുടെ ടെൻഡർനെസ്സിനെ കുറച്ചും കൂടെയും നമുക്ക് പുറത്തു കൊണ്ടുവരാം, എങ്ങനെ കുറച്ചും കൂടെ മനുഷ്യനാകാം എന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. കല has to be there. കലയ്ക്കൊരിക്കലും മരിക്കാനാവില്ല. കലയ്ക്ക് ഈ ഭൂമിയിലുള്ള ഒരു പ്രസക്തിയുണ്ട്, കലാകാരന്മാർക്കൊരു പ്രസക്തിയുണ്ട്. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ എനിക്ക് കൂടുതൽ പഠിക്കാനും ഈ ഒരു മഹത്തായൊരു കലാനിലയം എന്നുള്ളൊരു പ്രസ്ഥാനത്തിനെ കൂടുതൽ മനസ്സിലാക്കാനും അതിനെ പല ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനുമുള്ളൊരു കരുത്തോ അല്ലെങ്കിൽ ചിന്തയോ ശക്തിയൊക്കെ എനിക്ക് പ്രകൃതിയിൽ നിന്നും എൻ്റെ ഗുരുക്കന്മാരിൽ നിന്നൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇന്നും മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നൊരു കാര്യമായിരുന്നു ഡാൻസ് എന്നുള്ളത്. ഇന്ത്യയിലെ ഡാൻസ് ഫോംസ് എല്ലാത്തിലും അഭിനയം എന്നുള്ളൊരു ഘടകവും കൂടി ഉണ്ട് ഇന്ത്യയിലത്തെ എല്ലാ ക്ലാസിക്കൽ ഡാൻസ് ഫോംസിലും. അപ്പോൾ അത് എപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്നു, നല്ല ഗുരുക്കന്മാരുടെ അടുത്തു നിന്ന് അത് പഠിക്കണം, കൂടുതൽ മനസ്സിലാക്കണം, കുറച്ചും കൂടെ ആഴത്തിൽ അതിനെ പഠിക്കണം എന്ന്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ജോലി റിസൈൻ ചെയ്ത സമയത്ത് ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഗുരുക്കന്മാരുടെ അടുത്തേക്ക് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നെ കൊണ്ട് അവരുടെ അടുത്ത് എത്താൻ പറ്റും, എനിക്ക് അവരുടെ കീഴിൽ പഠിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ എങ്ങനെയോ അവരിലേക്ക് എത്തി. അവർക്ക് എന്നോടും ഒരു വാത്സല്യം തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ടും അവർ ഒരുപാട് സമയം ചെലവഴിക്കാൻ മനസ്സ് കാണിക്കണു. അതിന് എത്ര നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഭരതനാട്യം പഠിക്കുന്നത്, ഭരതനൃത്യം പഠിക്കുന്നത് എല്ലാവർക്കും അറിയാം. സിനിമാ നടനും അതേപോലെ നല്ല നർത്തകനുമായ ശ്രീ വിനീത് രാധാകൃഷ്ണൻ, വിനീത് സാറിൻ്റെ അടുത്താണ്. അതേപോലെ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ പത്മാ സുബ്രഹ്മണ്യത്തിൻ്റെ അടുത്ത് കരണ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, ഗായത്രി പഠിക്കൂ, അപ്ലൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞ് സാറിൻ്റെ ഒരു മോട്ടിവേഷനിലാണ് ഞാൻ ഡോക്ടർ ഗുരു പത്മാ സുബ്രഹ്മണ്യത്തിൻ്റെ അടുത്ത് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. നാട്യശാസ്ത്രത്തിനകത്ത് കരണാസ് പഠിക്കാൻ വേണ്ടിയിട്ട്. അവിടെയും എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ട്, എൻ്റെ കഴിവെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് സെലക്ഷൻ കിട്ടി. എനിക്ക് അവരുടെ ഗുരുമുഖത്തു നിന്ന് തന്നെ പഠിക്കാൻ സാധിക്കുന്നു. അത്രയും വലിയൊരു ലെജൻഡ് ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിക്കുന്നു. അവരുടെ അടുത്ത് മുന്നിൽ പോയി നിന്ന് അവരുടെ അടുത്ത് ഡാൻസ് ചെയ്യാൻ പറ്റുന്നു. അവരെൻ്റെ പേര് വിളിച്ചുകൊണ്ട് എന്നെ കറക്റ്റ് ചെയ്യുന്നു. അവരുടെ കൂടെ യാത്രകൾ ചെയ്യുന്നു, പല അമ്പലങ്ങളിൽ പോയി. അതെല്ലാം എന്താ പറയുക, വലിയ അനുഭവങ്ങൾ തന്നെ അവർ തരുന്നൊരു വാത്സല്യം. അതേപോലെ മോഹിനിയാട്ടം ഞാൻ തുടങ്ങിയത് ഗോപിക വർമ്മ, ഗുരു ഗോപിക വർമ്മ, ഗോപിക ടീച്ചറുടെ അടുത്താണെങ്കിലും ഗോപിക ടീച്ചർ തന്നിട്ടുള്ളൊരു സ്നേഹമാണെങ്കിലും, പിന്നെ ഇപ്പം ഞാൻ അഭ്യസിക്കുന്നത് നിർമ്മല ടീച്ചർ, നിർമ്മല പണിക്കർ, നിർമ്മല ടീച്ചറുടെ ഇവരെയൊക്കെ ഡെഡിക്കേഷനും അറിവും ഒക്കെ കാണുമ്പോൾ എന്താ പറയുക, ജീവിക്കാൻ തന്നെ ഒരു പ്രചോദനമാണ്. എന്താ വെച്ചാൽ കലയെ എത്രമാത്രം ഇവരൊക്കെ സ്നേഹിക്കുന്നു, അതിനൊരു കമേഴ്ഷ്യൽ അല്ലാതെ അതിനകത്തേക്ക് ജീവിതം സമർപ്പിച്ചിട്ടുള്ള കുറച്ച് വ്യക്തികളാണ് ഇവർ. അതിന് അവർക്ക് അറിവും ആ അറിവിനോട് അവർ കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റും അതിനവർ കലയ്ക്ക് കൊടുക്കുന്ന അവരൊരു ഡിസിപ്ലിനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തികളെയൊക്കെ, അതേപോലെ വേണുജി, ഗുരു വേണുജി, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ, നവരസ സാധന, ഇതെല്ലാം എന്നിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പെർഫോമൻസ് എന്നുള്ള ലെവലിലും ഒരുപാട് കറക്ഷൻസും ഒരുപാട് എന്താ പറയുക പോളിഷിങ്ങും അതിനകത്ത് വന്നിട്ടുണ്ടാവും. പണ്ട് ഞാനൊരു 5 കൊല്ലം മുമ്പ് ഡാൻസ് ചെയ്ത പോലെയല്ല ഞാൻ ഇന്ന് ഡാൻസ് ചെയ്യുന്നുണ്ടാവുക. എങ്കിലും ഞാൻ പറയാറുണ്ട് എനിക്ക് എൻ്റെ വീഡിയോസ് കാണാൻ ധൈര്യമില്ല. എന്ന് വെച്ചാൽ എനിക്ക് 100,000 മിസ്റ്റേക്കുകൾ കാണും, കുറ്റവും കുറവും. പക്ഷെ എങ്കിലും എനിക്കറിയാം ഞാൻ മുന്നോട്ടാണ് പോകുന്നത്, ബെറ്ററേ ആയിട്ടുള്ളൂ, താഴോട്ട് പോയിട്ടില്ല. അപ്പോൾ dance and as a performer എന്നിൽ കുറേ പോളിഷിങ് വന്നിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരി ഞാൻ എന്നുള്ള വ്യക്തിയിൽ എനിക്കൊരുപാട് റിഫൈൻമെൻറ്റ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു അത് ഈ വ്യക്തികളെല്ലാം കാണുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന അവരുടെ ഒരു ഡിസിപ്ലിൻ കാണുമ്പോൾ ജീവിതത്തിൽ വന്നിട്ടുള്ള കുറേ മാറ്റങ്ങൾ, അല്ലെങ്കിൽ കലേനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അതിന് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ്. അപ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്ക് അപ്പം തൊട്ട് തോന്നുന്ന ചിന്തകളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുള്ളത് എൻ്റെ അമ്മയുടെ അടുത്താണ്. അപ്പം ഞാനും അമ്മയും പലപ്പോഴും ചിന്തിക്കുമ്പോൾ വിചാരിക്കാറുണ്ട്, കല എന്നുള്ളത് ഒരു ജീവിതത്തിൻ്റെ ഒരു പാർട്ടാക്കുക, അല്ലെങ്കിൽ കലയെ പറ്റിയിട്ടുള്ളൊരു ഡീപ്പായിട്ടുള്ളൊരു അറിവ് കുട്ടികൾക്ക് കൊടുക്കുക എന്നുണ്ടെങ്കിൽ എത്രമാത്രം കുട്ടികൾ ഗ്രൗണ്ടഡ് ആവും. അപ്പോൾ ഈ MDMA-യും ഈ ലഹരിയുടെയും അല്ലെങ്കിൽ ഒരു മദ്യപാനത്തിൻ്റെയും ഒന്നും ലഹരി ഇല്ലാതെ തന്നെ എന്നും ഒരു ലഹരിയിലാണ് ഈ കലയുള്ളപ്പോൾ, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും മഹത് വ്യക്തികളുടെ ജീവിതം മനസ്സിലാക്കുമ്പോൾ. അതെനിക്ക് ഭാഗ്യമാണ്. ഞാൻ വേറെ എനിക്കൊന്നും വേറെ പറയാനില്ല. ഒരു കഴിവിൻ്റെ ഒരു ഘടകവും എനിക്കതിനകത്ത് പറയാനില്ല. എനിക്ക് തന്നിട്ടുള്ള, എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ് എനിക്ക് ഇവരെയൊക്കെ കാണാൻ പറ്റുക, ഇവർ ജനറസായിട്ട് എന്നെ സ്നേഹിക്കുക എന്നുള്ളത്. എനിക്കൊന്നും വാക്കുകളില്ല, പക്ഷേ I respect and ഞാൻ വിശ്വസിക്കണു എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ റെസ്പെക്റ്റ് ആ കലയോട്, അവരുടെ അടുത്ത് നിന്ന് പഠിച്ചിട്ടുള്ള ഒരടവെങ്കിലും ഒരടവുകൾക്ക് ഞാൻ അതിനെ വില മതിക്കുന്നു, ഞാൻ അതിനെ ബഹുമാനിക്കുന്നു. അവർക്ക് എൻ്റെ ഗുരുക്കന്മാരെ മോശപ്പെടുത്തുന്ന തരത്തിൽ ഒരിക്കലും ഈ കലയെ ഞാൻ വിട്ടുകളയില്ല. അതെൻ്റെ ജീവിതത്തിൽ മരണം വരെ ഞാനെന്ന വ്യക്തിയിൽ അത് എന്നും ഉണ്ടാവും, എൻ്റെ വ്യക്തിത്വത്തിലും അതുണ്ടാവുമെന്ന് ഞാനെപ്പോഴും എന്നിൽ കൊടുക്കുന്ന ഒരു വാക്കാണത്. അതാണ് എനിക്ക് കല. പിന്നെ ഒരു കാലഘട്ടം കലയുടെ, നാടകത്തിൻ്റെ, അത് ഞാൻ ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും കൊടുങ്ങല്ലൂർ ഞങ്ങളുടെ വീട്ടിൽ അച്ചമ്മയിലൂടെ ഒരു പരിധിവരെ അത് അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഞാനും എൻ്റെ അനിയനും എല്ലാവരും, എൻ്റെ ഹസ്ബൻഡ് അടക്കം അതിൻ്റെ ഒരു ഗ്ലിംസ് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു കുട്ടിയുടെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ നോക്കുമ്പോൾ ഞങ്ങളുടെ ആ ഒരു വലിയ കലാനിലയം വീട്ടിൽ എന്നും അച്ചമ്മേനെ കാണാൻ സന്ദർശകരുണ്ട്. അച്ചമ്മ കൊടുങ്ങല്ലൂർ അമ്മിണിയമ്മ കലാനിലയം കൃഷ്ണൻ നായരുടെ രണ്ടാമത്തെ ഭാര്യയാണ്. ആദ്യത്തെ ഭാര്യ ആകാശവാണി ആർട്ടിസ്റ്റായിട്ടുള്ള ശ്രീമതി KG ദേവകിയമ്മയാണ്. ദേവകി അമ്മൂമ്മ ഇപ്പം മരിച്ചു. അപ്പോൾ അച്ചമ്മ ആയിരുന്നു നാടകത്തിലെ ഒരുവിധം എല്ലാ നാടകങ്ങളിലും ഏറ്റവും പ്രോമിനൻറ്റ് റോൾസ് ചെയ്തിരുന്നത്. അച്ചച്ചൻ മരിച്ചൊരു കാലഘട്ടത്തിൽ ഞാൻ എന്നും ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഞാൻ ചിന്തിക്കാറുണ്ട്, സാധാരണ ഇത്തിരി പ്രായമാകുമ്പോൾ തന്നെ ആർട്ടിസ്റ്റുകൾക്കൊരു ഇൻസെക്യൂരിറ്റി വരും, ഇല്ലെങ്കിൽ കുറച്ച് പ്രോഗ്രാം കിട്ടിയില്ലെങ്കിൽ തന്നെ ആർട്ടിസ്റ്റുകൾക്ക് ഇൻസെക്യൂരിറ്റി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു മുന്നോട്ട് പോകുന്നത് നമുക്ക് മുന്നിൽ നിന്ന് കിട്ടുന്ന അപ്രീസിയേഷനാണ്. അപ്പോൾ ഇത്രയും അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ളൊരു കാലത്ത് നിന്ന്, എന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞിട്ടുള്ളത് ആ ഒരു കാലഘട്ടത്ത് സിനിമയെക്കാട്ടിലും ഒരു പക്ഷേ ആളുകൾ സെലിബ്രേറ്റ് ചെയ്തിരുന്നു കലാനിലയത്തിൻ്റെ നാടകവും കലാനിലയത്തിലെ നാടക ആർട്ടിസ്റ്റുകളെയും. അപ്പോൾ ആ ഒരു ലൈം ലൈറ്റിൽ നിന്നും, ആ ഒരു വേൾഡ് ഓഫ് അപ്രീസിയേഷനിൽ നിന്നും, ആ ഒരു ബിഗ് വേൾഡിൽ നിന്നും അച്ചമ്മ അച്ചച്ചൻ മരിച്ചൊരു നിമിഷം പിന്നെ ഇതൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് തിരിച്ച് റിട്ടയർ ചെയ്ത് കൊടുങ്ങല്ലൂർക്ക് വരികയാണ്. പിന്നെ അച്ചമ്മ ഒരു അഭിനയിച്ചിട്ടേ ഇല്ല. പല സിനിമയിൽ അഭിനയിക്കാനായിട്ടും പലവരും വീട്ടിൽ വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അച്ഛമ്മ പിന്നീട് അഭിനയിച്ചിട്ടേ ഇല്ല. അപ്പോൾ എങ്ങനെ അതിനുള്ളൊരു മനസ്സ് കിട്ടി? അതിൽ നിന്നെല്ലാം ഉപേക്ഷിച്ച് ഒരു സുപ്രഭാതത്തിൽ വളരെ നോർമലായി ആരും അറിയപ്പെടാതെ ജീവിക്കാനായിട്ടുള്ളൊരു മനസ്സ്. പക്ഷേ she was always contented. എന്നും ഒരു ശാന്തതയും ഒരു സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർക്ക്, അച്ഛമ്മയ്ക്ക് അത്രമാത്രം സൗഹൃദങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം തുറന്ന് പറയുകയും തുറന്ന് ചിരിക്കുകയും എന്ത് തമാശയും എന്തും നമുക്ക് പറയാൻ സാധിക്കുന്നൊരു വ്യക്തിയായിരുന്നു. ഞാൻ ഇന്നാൾ അച്ഛമ്മയുടെ ഒരു ഇൻ്റർവ്യൂ വായിച്ചപ്പോഴും മനസ്സിലാക്കുകയായിരുന്നു ഓരോ കഥാപാത്രങ്ങൾ അവർ അപ്രോച്ച് ചെയ്തിരുന്ന രീതി, ഓരോ കഥാപാത്രങ്ങൾക്ക് കഥാകൃത്ത് കൊടുക്കുന്നതിനെക്കാട്ടിലും ഡെപ്ത് കൊടുക്കാൻ ശ്രമിച്ചിരുന്ന ഒരു അഭിനേത്രിയായിരുന്നു എന്നൊക്കെ. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കാം അന്നത്തെ കാലത്ത് ഉള്ള കലാകാരന്മാരെല്ലാവരും കുറേയും കൂടെ, എനിക്കറിയില്ല ഇന്നത്തെ വെച്ച് കമ്പയർ ചെയ്യാൻ ഇന്നത്തെയും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് അറിയാവുന്നൊരു കാര്യം, അന്ന് ഒരുപാട് ആത്മബന്ധം ഉണ്ടായിരുന്നു. അത് ഇല്ലെങ്കിൽ കലയിൽ നിന്നൊക്കെ മാറി ജീവിക്കുന്ന ഇതിലൊന്നുമില്ലാത്ത അച്ഛമ്മേനെ കാണാനും വയ്യാതെ കിടക്കുന്ന സമയത്ത് പോലും ആര് എത്ര വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിലും, ജഗതി ശ്രീകുമാറിനെ പോലെ ഉള്ളൊരു വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും അവർ ഗുരുവായൂർക്കോ കൊടുങ്ങല്ലൂർ വഴി പാസ് ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ വന്ന് അച്ഛമ്മേനെ കണ്ടിട്ടേ പോവാറുണ്ടായിരുന്നുള്ളൂ. ഇല്ലെങ്കിൽ പലവരും വന്നാൽ താമസിക്കും, കുറേ ദിവസം താമസിച്ച് ഇവരുടെ പാട്ടും വർത്തമാനവും ഇതെല്ലാം കേട്ടിട്ടാണ് ഞാൻ വളർന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ആ ഒരു ലോകം, ആ ഒരു കാലഘട്ടം, ആ ഒരു കാലഘട്ടത്തെ കലാകാരന്മാർ എന്താ വെച്ചാൽ ഒരുപാട് ലെജൻഡറി ആർട്ടിസ്റ്റ് മലയാളം സിനിമയിലുള്ളവർ കലാനിലയത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സാർ ആയിക്കോട്ടെ, CI Paul ആയിക്കോട്ടെ, രാജൻ പി ദേവ്, ജഗതി ശ്രീകുമാർ, മീന ചേച്ചി, അങ്ങനെ ഒരുപാട് പേര്, ദക്ഷിണാമൂർത്തി സ്വാമി, പാപ്പനംകോട് ലക്ഷ്മണൻ, അങ്ങനെ എന്താ പറയുക, ഇത്രയും കലാകാരുടെയൊക്കെ കൂടെ നിന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെയൊക്കെ കണ്ടതുകൊണ്ടായിരിക്കാം ഇൻഡയറക്റ്റ്ലി എങ്കിലും കലയോട് ഒരുപാട് ബഹുമാനം എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു കാലഘട്ടം സത്യം പറഞ്ഞാൽ കുറേ ആർക്കൈവ്ഡ് അല്ല കലാനിലയത്തിൻ്റെ. അപ്പോൾ പലപ്പോഴും അച്ഛനിപ്പോൾ കലാനിലയം തുടങ്ങിയതിന് ശേഷം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് അയച്ചു തരുന്ന പത്ര റിപ്പോർട്ടുകളും അല്ലെങ്കിൽ അയച്ചു തരുന്ന പല ആർക്കൈവ്സുകളിൽ നിന്നും അയച്ചു തരുന്ന വീഡിയോസും പോസ്റ്ററുകളും ലേഖനങ്ങളും ഒക്കെയാണ് ഞങ്ങൾക്ക് ആ ഒരു വാതായനം തുറന്നു തരുന്നത്. എന്തായിരുന്നു ആ കാലഘട്ടം എന്നുള്ളത്, എത്രമാത്രമായിരുന്നു കലാനിലയം ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നേന്നുള്ളതും ഇന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്, ആരെങ്കിലും കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തരിക, ഞങ്ങളത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടെ കലാനിലയം ഒരു റിസർച്ച് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണ്. അത് ഇനി ഉണ്ടാവട്ടെ, അത് ഉണ്ടാകും തന്നെ പ്രതീക്ഷിക്കണു. ഇല്ലെങ്കിൽ ഇത്രയും കാലം മുമ്പത്തെ ഒരു നാടകം പിന്നെയും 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 ഇപ്പോഴും വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിനെന്തോ ഒരു നിയോഗം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണു. ഇനി മുന്നോട്ട് എന്താണ് കാണണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. എന്താ വെച്ചാൽ വരണ പോലെ വരട്ടെ, അതിൻ്റെ ഒപ്പം ഒഴുക്കിനനുസരിച്ച് പോകാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ആഗ്രഹം, സ്വപ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളടക്കം ജീവിക്കുന്ന ഒരു ലോകത്ത് കല അല്ലെങ്കിൽ നാടകം എന്നൊരു മീഡിയം വീണ്ടും ശക്തമായൊരു മീഡിയമായി കേരളത്തിൽ ഉണ്ടാകണം. കല എന്നുള്ളതൊരു ലഹരിയായി മാറണം. മനുഷ്യർ കുറേയും കൂടെ മനുഷ്യരാവുകയും കുറേയും കൂടെ എന്താ പറയുക സ്പിരിച്വൽ ആവുകയും കുറേയും കൂടി ഇവോൾവ് ആവുകയും കുറേയും കൂടി ഇൻട്രോസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന കലയിലൂടെ സാധിക്കുന്ന ഒരു ലോകം ഞാൻ മനസ്സിൽ കാണുന്നു, പ്രാർത്ഥിക്കുന്നു. അതിലേക്ക് എത്തട്ടെ. അതിലൊരു ചെറിയൊരു ഭാഗമാകാൻ ആ ഒരു മൂവ്മെൻറ്റിൻ്റെ എന്നെക്കൊണ്ട് സാധിക്കട്ടെ. നമ്മുടെ കറിക്കുലത്തിലാണെങ്കിലും കോളേജിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഒക്കെ നാടകം എന്നുള്ളൊരു മീഡിയം, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കുട്ടികൾക്ക് ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതാണ് ഞാൻ സ്വപ്നം കാണുന്നത്. കല എന്നുള്ളതിൻ്റെ power in terms of life, in terms of evolution, അത് തിരിച്ചു വരണം. ലൈക്കുകൾ മാത്രമല്ല, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻസ് മാത്രമല്ല, അതൊരു സെൽഫ് ജേണിയാണ്. അതാണ് അതിൻ്റെ ഒരു ലഹരി എന്നുള്ളതിലേക്ക്, സന്തോഷത്തിലേക്ക് കല തിരിച്ചെത്തട്ടെ. എത്തും, എത്താതിരിക്കാൻ പറ്റില്ല. അതിലൊരു ഭാഗം ഞാനും ആകട്ടെ, അത്ര തന്നെ ആഗ്രഹിക്കുന്നു.
കർമ്മരംഗം നാട്യത്തിൻ്റെതാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ നാട്യങ്ങളില്ലാത്ത ഒരു ഗ്രാമീണ പൈതൃകം ആ ചിരിയിലും വാക്കുകളിലും എനിക്കനുഭവപ്പെട്ടു. കേരളത്തിലെ ആ ഒരു പഴയ സാംസ്കാരിക പൈതൃകം ഒന്നുമില്ലായ്മയുടെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ കലാസാംസ്കാരിക രംഗത്ത് നവോത്ഥാനത്തിൻ്റെ വിത്തുകൾ പാകിയ നന്മ നിറഞ്ഞ ഒരു മനസ്സാണ് കലാനിലയം കൃഷ്ണൻ നായർക്കുണ്ടായിരുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തലമുറയിലും അതിൻ്റെ സാന്നിധ്യമാകുന്ന ഗായത്രിയുടെ വാക്കുകളും പ്രവൃത്തികളും. ന്യൂജൻ കാലഘട്ടത്തിൽ കലാകാരൻ അല്ലെങ്കിൽ കലാകാരി ഗർവിൻ്റെയും ചീപ്പ് പബ്ലിസിറ്റിയുടെയും പിന്നാലെയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായി വിഭിന്നമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വം കണ്ടെത്തിയതിൽ ഞാനും സന്തോഷിക്കുന്നു.
Because it is gonna be an amazing lifetime experience for all of you. Have you watched? Yeah.
ഒരുപാട് പടവുകൾ കയറി തന്റെ കഴിവുകൾ തെളിയിക്കുവാനും കലാരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാനും ഗായത്രിക്കാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു.